വനിതാ ശിശുവികസന വകുപ്പിന്റെയും ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ പോഷകാഹാര പ്രദർശനവും ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. പോഷൻ മാ 2025 പോഷകാഹാര പദ്ധതിയുടെ ഭാഗമായി നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ വകുപ്പ്, വനിതാ ശിശുവികസന വകുപ്പ്, ICDS Kattappana additional, Chakkupallam ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പോഷൺ മാ 2025 എന്ന പേരിൽ പോഷകാഹാര പ്രദർശനവും അമ്മമാർക്കായി ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചത്. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടന യോഗത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാത്യു PT അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിന്റെ ലക്ഷ്യം എന്നാന്ന് ചോദിച്ചാൽ, നമുക്കറിയാം, ഇപ്പൊ കുട്ടികളിൽ ഉണ്ടാകുന്ന വിളർച്ച, അതുപോലെ തന്നെ പുതിയ തലമുറ, അവർക്ക് ആരോഗ്യകരമായ ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു 50 വർഷം മുമ്പ് നമുക്ക് ഏവർക്കും അറിയാം, നമ്മളന്ന് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതായത് പച്ചക്കറികളാണേലും ഇലവർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവയെല്ലാം നമ്മൾ അന്ന് ഉപയോഗിച്ചിരുന്നു. പക്ഷേ അതിലെല്ലാം മാറ്റം വരുത്തിക്കൊണ്ടാണ് ഇപ്പം നമ്മൾ വെറൈറ്റി ഫുഡുകൾ ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിൽ നമ്മൾ അങ്ങനെയുള്ള സമീപനത്തിലേക്ക് കടന്നു പോവുകയാണ്.
പഞ്ചായത്തിലെ വിവിധ അംഗൻവാടികളിൽ നിന്നും തയ്യാറാക്കിയ വിവിധ പോഷക ആഹാരങ്ങളുടെ പ്രദർശനം ഇതിന്റെ ഭാഗമായി നടന്നു. ചെലവ് കുറഞ്ഞതും പ്രാദേശികമായി ലഭിക്കുന്നതുമായ പഴം, പച്ചക്കറികൾ, ഇലവർഗ്ഗങ്ങൾ, മറ്റ് വിളകൾ തുടങ്ങിയവ ഉപയോഗിച്ച് തയ്യാറാക്കിയ പോഷകമൂല്യമുള്ള വിവിധതരം ആഹാര സാധനങ്ങളാണ് പ്രദർശിപ്പിച്ചത്. മികച്ച പോഷകാഹാരങ്ങൾ തിരഞ്ഞെടുത്ത് വിജയികളായ അമ്മമാർക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. കുട്ടികൾക്ക് പോഷകാഹാരങ്ങളുടെ പ്രാധാന്യം സംബന്ധിച്ച് ആരോഗ്യവകുപ്പിലെ ഡയറ്റീഷ്യൻ ആശ ജോസഫ് നയിച്ച ബോധവൽക്കരണ ക്ലാസും ഇതോടൊപ്പം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷൈനി റോയ്, മെമ്പർമാരായ PK Ramachandran, Reena Vinod, Susan Mathew, Annakutty Varghese, Kudumbashree chairperson Beena BC, ICDS supervisor Jasmine A തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.